The one and only 3 Minute Babu, the fastest Ramesh in the world.
കുൽസിത പ്രവർത്തനങ്ങളിൽ മാത്രമല്ല, കായിക വിദ്യയിലും ആയോധന കലയിലുമൊക്കെ പയറ്റിത്തെളിഞ്ഞ ഒരു തേരാളി കൂടിയാണ് ഈ പറയുന്ന വനിതാ നേതാവ്.
Surendra Balalubali Rambo.
എനിക്കൊന്നുമില്ല. ഈ മിറർ കേരള എന്ന ആള് മലപ്പുറം എസ് പിന്റെ ഓഫീസിലോ അല്ലെങ്കിൽ സൈബർ സെല്ലിലോ വരണം.
സുരേന്ദ്രൻ ഡേറ്റയിൽ അത് CI പറഞ്ഞോട് മാഡത്തിന്റെ വിളി വന്നിക്കണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഞാൻ
മാഡത്തിന്റെ വിളി വരാതെ എങ്ങനെ വന്ന് എന്റെ കേസ്?
പ്രണാമം മിത്രങ്ങളെ. bjp വനിതാ നേതാക്കളെ മാന്യമായി കുൽസിതം നടത്തി ജീവിക്കാൻ അനുവദിക്കാത്ത cold blooded psychopath mirror Kerala എന്ന ആഭാസകനെതിരെ wandoor താത്ത അന്തർജനത്തിന്റെ ധീരനായ സേനാനായകൻ കുട്ടിപ്പാജി രംഗത്ത്.
Rambo Kuttippa. Oh yeah, come on baby.
Mirror Kerala എന്ന മഹാവൃത്തികെട്ട ആഭാസകനും സാമൂഹ്യ വിരുദ്ധനുമായ പരമനാറിയെ അഴിക്കുള്ളിലാക്കാതെ വിശ്രമമില്ലെന്നാണ് കുട്ടിപ്പാക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഈ മിറർ കേരള എന്ന ആള് മലപ്പുറം എസ് പിന്റെ ഓഫീസിലോ അല്ലെങ്കിൽ സൈബർ സെല്ലിലോ വരണം.
കുട്ടിപ്പാക്കയുടെ പോരാട്ട വീര്യത്തിന് മുന്നിൽ മിറർ കേരളക്കെന്നല്ല, മിറർ ഇന്ത്യക്കെന്നല്ല, മിറർ വേൾഡിന് പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് നമ്മൾ മിത്രങ്ങൾക്ക് കൃത്യമായി അറിയുന്ന കാര്യവുമാണ്. കുട്ടിപ്പാജി അറിയപ്പെടുന്നത് തന്നെ മലപ്പുറം ന്യൂനപക്ഷ മോർച്ചറിയിലെ ഗർജിക്കുന്ന സിംഹമെന്നാണ്. പല്ല് ലേശം പോയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഗർജനത്തിന് യാതൊരു കുറവുമില്ല. ആ ഗർജനത്തിന്റെ ഒരു സാമ്പിൾ വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ചുതരാം. ഈ ഒരു സിംഹഗർജനത്തിന് മുന്നിൽ മിറർ കേരള എന്ന ആഭാസകന് പിടിച്ചു നിൽക്കാനാവും? വണ്ടൂരിലെ എന്നല്ല, ലോകത്തുള്ള മുഴുവൻ മിത്രങ്ങൾക്കും അറിയാം കുട്ടിപ്പാജി ആരാണെന്ന്. ഓരോ വർഷവും ജിഹാദികൾ നടത്തുന്ന നബിദിന പരിപാടികളിലേക്ക് ഒറ്റയാനെ പോലെ നെഞ്ചൊക്കെ വിരിച്ച് കൈയൊക്കെ വീശിയിട്ട് നബിദിനച്ചോറ് കൊടുക്കുന്നിടത്ത് ചുറ്റും കൂടി നിൽക്കുന്ന ജിഹാദികളെ മൈൻഡ് പോലും ചെയ്യാത്ത ഗാംഭീര്യത്തോടു കൂടിയുള്ള നടത്തം. എന്നിട്ട് ആ നേർച്ചച്ചോറും കയ്യിൽ പിടിച്ചുകൊണ്ട് യുദ്ധം ജയിച്ച ജേതാവിനെ പോലെയുള്ള ഒരു വരവുണ്ട്. കുട്ടിപ്പാജിയുടെ പോരാട്ടം വെറും നേർച്ചച്ചോറിൽ മാത്രം ഒതുങ്ങുന്നതല്ല. മിറർ കേരള എന്ന ആഭാസകൻ ഇരകൾക്ക് വേണ്ടി പോരാടുമ്പോൾ നമ്മുടെ കുട്ടിപ്പാക്ക ചെയ്യുന്നത് ഇരകൾക്കൊപ്പം പോരാടുകയാണ്.
കുട്ടിപ്പാക്ക ഇന്നലെ ഈ എരന്റെ ഒപ്പം തന്നെ, ഇനിയും എരന്റെ കൂടെ തന്നെ, ഇന്നും എരന്റെ കൂടെ തന്നെ. ഞാൻ എന്താ അറിയോ, ഞാനെന്റെ യഥാർത്ഥ RSS തന്നെയാണ്.
ഇരകൾക്കൊപ്പം പോരാടുന്ന അദ്ദേഹത്തിന്റെ പോരാട്ടം കാണാൻ പറ്റാതെ പോയതിൽ ഒരു മിത്രമെന്ന നിലയിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. പുറയിൽ നിന്ന് ഉടവാൾ ഊരിപ്പിടിച്ചുകൊണ്ട് പടക്കളത്തിൽ അടരാടുന്ന ദൃശ്യങ്ങൾ മനോമുഖരങ്ങളിൽ ദർശിക്കുമ്പോൾ തന്നെ ആഹാ, എന്ത് രസമുള്ള കാഴ്ചയായിരിക്കും അത്. ഒരു പടക്കുതിരയെ പോലെ പടക്കളം അടക്കി വാഴുന്ന കുട്ടിപ്പാജിയുടെ പോരാട്ട വീര്യം വാക്കുകൾ കൊണ്ട് വിവരിക്കാവുന്നതിനും അപ്പുറമുള്ള പ്രഹേളികയാണ്. നേർച്ചച്ചോറിന് വേണ്ടിയുള്ള മാസോ പടക്കളത്തിൽ പടക്കുതിരയെ പോലെ പോരാടുന്ന പോരാട്ട വീര്യമോ wandoor താത്ത അന്തർജനത്തിന്റെ അംഗരക്ഷകനെന്ന സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല കുട്ടിപ്പാക്കയെ വ്യത്യസ്തനാക്കുന്നത്. മെയ്വഴക്കം കൊണ്ടും ശരീര സൗന്ദര്യം കൊണ്ടും wandoor ദേശത്തെ സ്ത്രീജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന കാരിരുമ്പിന്റെ കരുത്തുള്ള ആ യുവകോമളന്റെ ഉള്ളിൽ നന്മ നിറഞ്ഞ ഒരു ഹൃദയം കൂടിയുണ്ട്. wandoor സ്റ്റേഷനിലെ പോലീസുകാർ വിശന്നു വലഞ്ഞിരിക്കുമ്പോൾ പൊതിച്ചോറും പോത്തിറച്ചിയും അദ്ദേഹത്തിന്റെ കൃഷിത്തോട്ടങ്ങളിൽ വിളയുന്ന കായ്ക്കനികളും ഫലവർഗ്ഗങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും ഒക്കെ കാഴ്ചവെച്ചുകൊണ്ട് മഹാമനസ്കനായ അദ്ദേഹം സ്റ്റേഷനിലെ പോലീസുകാരോട് കാണിക്കുന്ന കരുണ, ഈ ഒരു നന്മ പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. ഇത്രയും കരുത്തും പോരാട്ട വീര്യവും ശരീര സൗന്ദര്യവുമുള്ള, ഉള്ളിലെ നന്മയുടെ കാര്യത്തിലായാൽ പോലും ഒരാൾക്കും തൊടാൻ പോലും ആവാത്ത ആ പോരാളിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ മിറർ കേരള എന്ന ആഭാസകനാകുമോ എന്നുള്ളതാണ് ചോദ്യം. എന്ത് വില കൊടുത്തും മിറർ കേരളയെ അകത്താക്കുമെന്ന് ശപഥം ചെയ്തുകൊണ്ട് കുട്ടിപ്പാക്ക യുദ്ധഭൂമിയിലേക്ക് വരുന്ന സമയത്ത് കുട്ടിപ്പാജി ഒറ്റയ്ക്ക് വന്നാൽ പോലും മുട്ടി നിൽക്കാൻ ത്രാണിയില്ലാത്ത മിറർ കേരളയെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. wandoor താത്ത അന്തർജനത്തിനു വേണ്ടി, അവരുടെ കുൽസിത പ്രവർത്തനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി കുട്ടിപ്പാജി എന്ന സേനാനായകൻ മുന്നിൽ നിന്ന് പടനയിക്കുമ്പോൾ അദ്ദേഹത്തിന് പിറകിൽ അണിനിരക്കുന്നത് ചെറിയ ശക്തികളല്ല.
Surendra Balalubali.
BJPയുടെ സംസ്ഥാന നേതാക്കളായ k സുരേന്ദ്രനും MT Ramesh ജിയും അടക്കം നിരവധി പ്രമുഖ bjp നേതാക്കൾ കൂടെ ഇവരോടൊപ്പം ചേരുമ്പോൾ മിറർ കേരളക്കെതിരെ വരുന്ന കേസുകളുടെ എണ്ണവും കനവും ഇനിയും കൂടുമെന്നാണ് അറിയപ്പെടുന്നത്. ഈ യുദ്ധം മിറർ കേരളക്കെതിരെ മാത്രമല്ല എന്നുകൂടെ കുട്ടിപ്പാജി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ ന്യൂനപക്ഷ മോർച്ചറി നേതാവും wandoor താത്ത അന്തർജനത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായിരുന്ന Subair bappu എന്ന ജിഹാദിക്കെതിരെ കൂടിയുള്ള പോരാട്ടമാണ് ഈ നടക്കുന്നതെന്ന് കൂടെ കുട്ടിപ്പാക്ക അറിയിക്കുകയുണ്ടായി.
He is the most celebrated young man of the wandoor continent. World record winner, the one and only 3 Minute Babu, the fastest Ramesh in the world. Come on, baby.
Subair ബാപ്പുവും ആളത്ര മോശക്കാരനൊന്നുമല്ല. ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് പീഡനം നടത്തിയ പീഡനവീരൻ എന്ന റെക്കോർഡ് ഹോൾഡർ കൂടിയാണ് Subair bappu. അദ്ദേഹത്തിന് സുബൈർ ബാപ്പു എന്ന മറ്റൊരു വിളിപ്പേര് കൂടിയുണ്ട്. വെറും 3 മിനിറ്റ് കൊണ്ട് പൂ പറിക്കുന്നത് പോലെ പീഡനം നടത്തിയ പീഡനവീരനാണ് Subair bappu. Subair bappu നിസാരക്കാരനല്ല എന്ന് പറഞ്ഞത് വെറുമൊരു പീഡനമായതുകൊണ്ടല്ല. മഞ്ഞൾജി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന വനിതാ bjp നേതാവ്, ശക്തിയും പ്രമുഖയും പ്രബലയുമായ k Surendran G അടക്കമുള്ള ആളുകളുടെ പിൻബലമുള്ള, wandoor സ്റ്റേഷനിലെ മുഴുവൻ പോലീസുകാരെയും അംഗരക്ഷകരാക്കി വെച്ചുകൊണ്ട് wandoor ദേശത്തെ അടക്കി വാഴുന്ന, ഉത്സിത പ്രവർത്തനങ്ങളിൽ മാത്രമല്ല കായിക വിദ്യയിലും ആയോധന കലയിലുമൊക്കെ പയറ്റിത്തെളിഞ്ഞ ഒരു തേരാളി കൂടിയാണ് ഈ പറയുന്ന വനിതാ നേതാവ്. അങ്ങനെയുള്ള ഒരു വനിതാ നേതാവിനെ വെറും 3 മിനിറ്റ് കൊണ്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നത് നിസ്സാര സംഭവമല്ല. ആ കേസിൽ അദ്ദേഹം ഇപ്പോൾ റിമാൻഡ് കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്നാൽ കുട്ടിപ്പാജിക്കും wandoor താത്ത അന്തർജനത്തിനും പ്രമുഖ bjp നേതാക്കൾക്കും wandoor താത്തയുടെ അംഗരക്ഷകരായ കാക്കിപ്പടക്ക് മുന്നിൽ ഇവർക്കാർക്കും പിടിച്ചു നിൽക്കാനാവില്ല എന്ന് തന്നെയാണ് wandoor മണ്ഡലം സർസംഘ് ചാലക് അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ പൊതിച്ചോറും ഇറച്ചിയും പൂളക്കേക്കും ഒക്കെ തിന്ന വണ്ടൂരിലെ പോലീസുകാർ മിറർ കേരള എന്ന ആഭാസകനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി പോയ സമയത്ത് ചെയ്തതൊട്ടും ശരിയായില്ല. മിറർ കേരള എന്ന ആഭാസകൻ ഒരു മാനസിക രോഗിയാണ്, അതുകൊണ്ട് ഇവിടെ കേസ് തരണ്ട, സൈബറിൽ പോയിട്ട് കൊടുത്താൽ മതി, അവിടെ എല്ലാ കേസും എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആ പാവത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കുകയാണ്.
ഓൻ ഫോണിൽ കൂടെ എന്താ പറയണ്ടേ? എന്താണ് ലോകമാണ് നിന്നോട് കണ്ടിട്ടപ്പെട്ട CI വരെ പറഞ്ഞു. ഞാൻ പറഞ്ഞ സ്റ്റേഷനിലെ കാര്യമല്ലേ മിറർ കേരളം നിങ്ങൾ വിളിച്ച് ചോദിച്ചാ അപ്പൊ പറഞ്ഞു kuttippa നിങ്ങളെ സൈബർ സെല്ലിൽ പോയാൽ മതി, അതിനാലുള്ള പോലീസ് സ്റ്റേഷനാണ്. ആ കൂട്ടത്തിൽ ഇതൊക്കെ എടുത്തിട്ട് SP-ക്കും കൊടുക്കുക.
അതുകൊണ്ടൊന്നും കുട്ടിപ്പാജി തോറ്റു പിന്മാറുകയില്ല. വണ്ടൂരിലെന്നല്ല, കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ എവിടെയും കേസെടുക്കാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ മിറർ കേരളക്കെതിരെ 3 മിനിറ്റ് കൊണ്ട് പീഡനം നടത്തി വേൾഡ് റെക്കോർഡ് സ്ഥാപിച്ച സുബൈർ ബാപ്പുവിനെതിരെയുമൊക്കെ അങ്ങ് ഉഗാണ്ടയിൽ പോയിട്ടാണെങ്കിലും കേസ് കൊടുത്ത് അഴിക്കുള്ളിലാക്കുമെന്ന ദൃഢപ്രതിജ്ഞയോടുകൂടിയാണ് wandoor താത്ത അന്തർജനവും സേനാനായകനായ കുട്ടിപ്പാജിയും MT Ramesh ജിയും K സുരേന്ദ്രൻജിയും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കുട്ടിപ്പാജിയുടെ ധ്വജ കാഹളം മുഴങ്ങുന്ന നേർക്കാഴ്ചക്കായി നമുക്ക് കണ്ണും കാതും തുറന്നിരിക്കാം. അതുവരേക്കും നന്ദി, നമോവാകും.
ശരിക്കും ബാപ്പുവിന്റെ വീടിന കേസ് ഉണ്ടാക്കി പറഞ്ഞ് ഉണ്ടാക്കിയതല്ലേ, എനിക്ക് മനസ്സിലായി അത്.
വെറുതെ അതിന്റെ വലിയ എന്നോട് നേതാക്കന്മാർ കളിച്ചിക്കണുണ്ടോ? BJPനെ പറ്റി അതിന്റെ മുന്നേ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടീനി, അതിന്റെ പ്രതികാരം.
ഓ BJPനെ കുറിച്ച് ഇന്നൊന്നല്ല, സുരേന്ദ്രനാണ് ആദ്യം CIക്ക് വിളിച്ചിക്കണ, CIക്ക്. ഓ എല്ലാരും ചീത്തറിയാൻ പറ്റിയ BJPയിൽ നിന്ന് വേണ്ടി.
അത് ശരി.
അവരുടെ വീഡിയോ എല്ലാ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ക്ലിപ്പാക്കിയിട്ട് ഞാൻ കൊടുക്കുള്ളൂ. നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. ഈ മിറർ കേരള എന്ന ആള് മലപ്പുറം SPന്റെ ഓഫീസിലോ അല്ലെങ്കിൽ സൈബർ സെല്ലിലോ വരണം.
സുരേന്ദ്രൻ ഡയറക്റ്റ് അത് CI പറഞ്ഞോട് മാഡത്തിന്റെ വിളി വന്നിക്കണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഞാൻ
മേഡത്തിന്റെ വിളി വരാതെ എങ്ങനെ വന്ന് വലിയ കേസൊക്കെ?
അതാ പറഞ്ഞത്. അപ്പൊ അത് ഉണ്ടാക്കി.
ഒരു പാർട്ടിയിൽ നിൽക്കുമ്പോ പാർട്ടിയിലെ നേതാക്കന്മാരെ കുറ്റം, ഇത് പറഞ്ഞ CPIന്റെ നേതാക്കന്മാരെ കുറ്റം പറയും. പറഞ്ഞു ജന പറഞ്ഞോണ്ടാ പിന്നെ ഇത് CPI പറഞ്ഞ വല്ല കാര്യമുണ്ടോ?
അത് ശരി.
ഓൾ പോകണം കൂടെ എന്താ പറയണ്ടേ? എന്താണ് ലോകമാണ് നിന്നോട് കണ്ടിട്ടപ്പെട്ട CI വരെ പറഞ്ഞു. ഞാൻ പറഞ്ഞ സ്റ്റേഷനിലെ കാര്യമല്ലേ? മിറർ കേരള നിങ്ങൾ വിളിച്ച് ചോദിച്ചാ അപ്പൊ പറഞ്ഞു kuttippa നിങ്ങളെ സൈബർ സെല്ലിൽ പോയാൽ മതി. അതിനാലുള്ള പോലീസ് സ്റ്റേഷനാണ്. ആ കൂട്ടത്തിൽ ഇതൊക്കെ എടുത്തിട്ട് SPക്കും കൊടുക്കുക.
സത്യത്തിൽ ഇത്ര ശരിക്കും കുട്ടിപ്പിയായ നമുക്കത്തെ ചങ്ങായിയൊന്നും പീഡിപ്പിച്ചിട്ടില്ല. അത് ഉണ്ടാക്കിയ കേസ് തന്നെയാ തോന്നുന്നില്ലേ? മറ്റേ അപ്പൊ ശരിക്കും
അതൊന്നും എനിക്കറിയില്ല. ഞാൻ അതിൽ ഒരു വാക്കുമല്ല. ഞാനേ നിന്നെ വിളിച്ച ആരാ? MT രമേശാണ്. ഓള് എല്ലാ നിലവിളക്കൊക്കെ കൊത്തിച്ച നടക്കാൻ സംസ്ഥാന സമിതി അങ്ങല്ലേ. കുടുംബാംഗങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നീ അല്ലണമെന്നാണോ? ഞാനതിലൊന്നും ചെയ്തു. അന്ന് ഓന് അതിന്റെ ഉള്ളിലുണ്ട്.